ഇപ്രാവശ്യത്തെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ബാറ്റിംഗിൽ പല യുവതാരങ്ങളും ആദ്യ അഞ്ചിൽ ഇടം പിടിക്കുകയുണ്ടായി. കാലാകാലങ്ങളായി ടെസ്റ്റിൽ ബാറ്റിംഗിൽ മുന്നിൽ നിന്ന പല താരങ്ങൾക്കും പുറകോട്ട് പോകേണ്ടി വന്നതും ഈ ഒരു ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലാണ്. അതിനെപ്പറ്റി മുമ്പ് ചെയ്ത ഒരു വീഡിയോയിൽ നമ്മൾ പറയുകയുണ്ടായി. തങ്ങളുടെ കൃത്യതയോടെയുള്ള പന്തുകൾ ബാറ്റ്സ്മാൻമാരുടെ ഉറക്കം കെടുത്തുമ്പോഴാണ് ഒരു മികച്ച ബോളർ ഉണ്ടാകുന്നത്. ട്വന്റി ട്വന്റിയുടെ കടന്നുവരവിന് മുമ്പ് ബോളേഴ്സ് മാത്രം അടക്കി ഭരിച്ചിരുന്ന ഒരു സിംഹാസനം തന്നെയായിരുന്നു ടെസ്റ്റ് ഫോർമാറ്റ്. അതുകൊണ്ട് തന്നെ ആ സമയങ്ങളിൽ ടെസ്റ്റ് ക്രിക്കറ്റ് ലോകത്തിന് സമ്മാനിച്ച ബൗളിംഗ് ഇതിഹാസങ്ങൾ നിരവധിയാണ്. എന്നാൽ ട്വന്റി ട്വന്റിയുടെ കടന്നുവരവിന് ശേഷം ചെറിയൊരു മങ്ങൽ അതിന് സംഭവിച്ചു എന്ന് പറയുന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ ആ ചെറിയൊരു മങ്ങലിൽ പോലും എതിരാളിയെ വട്ടം കറക്കി സ്വന്തം ടീമിനെ തോൽവിയിൽ നിന്നും വിജയത്തിലേക്ക് കൊണ്ടുപോയ നിരവധി മത്സരങ്ങൾ ഈയിടെ നടക്കുകയുണ്ടായി. പാകിസ്ഥാനും ബംഗ്ലാദേശും തമ്മിൽ നടന്ന മത്സരങ്ങൾ, അതുപോലെ ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോഴും ഇന്ത്യൻ ബോളേഴ്സിന്റെ കൃത്യതയോടെയുള്ള പന്തുകൾക്ക് മുന്നിൽ ബംഗ്ലാദേശിനെ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അല്ലാത്ത പക്ഷം അവർക്ക് ആ കളി സമനിലയിലേക്ക് കൊണ്ടുപോകാമായിരുന്നു. അതിന് സാധിക്കാഞ്ഞത് ഇന്ത്യൻ ബോളേഴ്സിന്റെ കഠിനാധ്വാനം ഒന്നുകൊണ്ട് തന്നെയാണ്. ഇപ്രാവശ്യത്തെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ വിക്കറ്റ് വേട്ടയിൽ ആദ്യ അഞ്ചിൽ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അഞ്ചാം സ്ഥാനത്ത് ഇംഗ്ലണ്ടിന്റെ ക്രിസ് വോക്സ് ആണ്. 10 കളികളാണ് അദ്ദേഹം ഈ ഒരു സീസണിൽ കളിച്ചത്. ഇത്രയും കളികളിൽ നിന്ന് 44 വിക്കറ്റുകളാണ് അദ്ദേഹം നേടിയത്. 20.45ആണ് ആവറേജ്. നാലാം സ്ഥാനത്തേക്ക് വന്നാൽ ഓസ്ട്രേലിയയുടെ ലെഫ്റ്റ് ആം പേസർ മിച്ചൽ സ്റ്റാർക്കാണ്. അദ്ദേഹം ഈ ഒരു സീസണിൽ 48 വിക്കറ്റുകൾ നേടുകയുണ്ടായി. എന്നാൽ അദ്ദേഹത്തിന്റെ ആവറേജ് വോക്സിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ പുറകോട്ടാണ്. 28.37 ആവറേജിലാണ് അദ്ദേഹം ഇത്രയും വിക്കറ്റുകൾ നേടിയത്. മൂന്നാം സ്ഥാനത്തേക്ക് പോയാൽ ഓസ്ട്രേലിയയുടെ ക്യാപ്റ്റൻ പാറ്റ് കമിൻസ് ആണ്. 26.20 ആവറേജിൽ അദ്ദേഹം നേടിയത് 48 വിക്കറ്റുകൾ തന്നെയാണ്. 12 കളികളാണ് അദ്ദേഹം ഈ ഒരു സീസണിൽ കളിച്ചത്. രണ്ടാം സ്ഥാനത്ത് വീണ്ടും ഓസ്ട്രേലിയയുടെ കളിക്കാരൻ തന്നെയാണ് ജോഷ് ഹേസൽവുഡ്. അദ്ദേഹം 11 കളികളിൽ നിന്നും 20.45 ആവറേജിൽ 51 വിക്കറ്റുകളാണ് ഈ ഒരു സീസണിൽ നേടിയത്. ഒരു ശ്രദ്ധേയമായ കാര്യം എന്തെന്നാൽ രണ്ടും മൂന്നും നാലും സ്ഥാനങ്ങളിൽ ഓസ്ട്രേലിയയുടെ പേസ് ബോളേഴ്സ് ആണ്. ഈ ഒരു മൂന്ന് ബോളേഴ്സിന്റെ റേഞ്ച് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ഇതിലൂടെ തന്നെ മനസ്സിലാകും. കാരണം 147 വിക്കറ്റുകളാണ് ഇവർ മൂന്ന് പേരും കൂടി ചേർന്ന് വീഴ്ത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയയുടെ പേസ് അറ്റാക്കിന് ഇപ്പോഴും ഒരു ക്ഷതവും സംഭവിച്ചിട്ടില്ല. ഐസിസി ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലുകളൊക്കെ എത്തുമ്പോൾ ഇവർ ഓസ്ട്രേലിയസിനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. ഇനി ഒന്നാം സ്ഥാനത്തേക്ക് പോയാൽ ഇന്ത്യയുടെ അഭിമാനം, ടെസ്റ്റിൽ നിലവിൽ 500 വിക്കറ്റുകൾക്ക് മുകളിൽ നേടിയിരിക്കുന്ന ഇടംകൈ ബാറ്റ്സ്മാൻമാരുടെ പേടി സ്വപ്നം രവിചന്ദ്രൻ അശ്വിൻ. 10 കളികളിൽ നിന്നും 21.18 ആവറേജിൽ 53 വിക്കറ്റുകളാണ് അദ്ദേഹം ഈ ഒരു സീസണിൽ നേടിയിട്ടുള്ളത്. ഈ ഒരു സീസണിൽ 5 തവണ 5 വിക്കറ്റ് നേട്ടം അദ്ദേഹം സ്വന്തമാക്കുകയുണ്ടായി. 38 വയസ്സുള്ള അദ്ദേഹം ഇന്ത്യയിലെ യുവതലമുറയ്ക്ക് ഒരു വഴികാട്ടി കൂടിയാണ്. ഈ ഒരു ടോപ്പ് ഫൈവിൽ വരാതെ ഏകദേശം 8 കളികൾ കളിച്ച് 14.69 ആവറേജിൽ വിക്കറ്റ് നേടുന്ന ഒരു കളിക്കാരനുണ്ട്. അദ്ദേഹത്തെ കൂടി പറയാതെ പോയാൽ ഈ ഒരു വീഡിയോ പൂർണ്ണതയിലെത്തുകയില്ല. ഒരു ബോളറിനെ സംബന്ധിച്ച് കരിയറിൽ തന്റെ ആവറേജ് വലിയൊരു ഘടകമാണ്. ഈ ഒരു ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലെ ബോളർമാരിൽ മികച്ച ആവറേജിൽ പന്തെറിയുന്നത് അത് നമ്മുടെ സ്വന്തം ജസ്പ്രീത് ബുംറ തന്നെയാണ്. 14.69 എന്ന് പറയുന്നത് വളരെ മികച്ച ഒരു ആവറേജ് ആണ്. ഈ ഒരു ആവറേജിൽ അദ്ദേഹം നേടിയത് 42 വിക്കറ്റുകളാണ്. വിക്കറ്റ് വേട്ടക്കാരിൽ ഏഴാം സ്ഥാനത്ത്. അദ്ദേഹത്തിന്റെ ഈ ഒരു ഫോം മികച്ച രീതിയിൽ മുന്നോട്ട് പോകുകയാണെങ്കിൽ ഇപ്രാവശ്യത്തെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ട്രോഫി ഇന്ത്യയിലേക്ക് വരുമെന്ന് നമുക്ക് കരുതാം.